ഓച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. ഐസൊലേഷൻ വാർഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. എം എൽ എ ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ആരോഗ്യ മേഖലയിലെ തകർച്ചയ്ക്കെതിരെയും ഓച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഐസൊലേഷൻ വാർഡിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഓച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. കെട്ടിടം നിർമ്മിച്ചതുകൊണ്ട് മാത്രം ആശുപത്രികൾ നന്നാകില്ല എന്നും ചികിത്സാ സംവിധാനം മെച്ചപ്പെട്ടതാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
വില കൂടിയ കോടിക്കണക്കിന് രൂപ വിലയുള്ള കാറുകളിലാണ് പ്രാക്ടീസ് തുടങ്ങുന്ന ഡോക്ടർമാർ പോലും പോകാറുള്ളത്. അവിടെയാണ് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ രാവിലെ ഏഴ് മണി മുതൽ പാതിരാത്രി വരെയും തന്റെ ഒരു ജീവിതം, താൻ ഒരു ഡോക്ടറാണ് എന്നുള്ള തിരിച്ചറിവ് പലർക്കും അതില്ലാതെ പോകുന്നു എന്നുള്ളതാണ് സങ്കടം. ഒരു ഡോക്ടർക്ക് കേവലമായ മരുന്ന് കുറിച്ചു കൊടുക്കലും രോഗികളുടെ പരിചരണവും കാശ് മേടിപ്പും മാത്രമല്ല, സമൂഹത്തോടൊരു പ്രതിബദ്ധത, ഓരോ രോഗിയോടും ഒരു, ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഡോക്ടറാവാൻ പറ്റില്ല. ഇത് പഠിച്ചത് മനുഷ്യനെ രക്ഷിക്കാനാണ് എന്നെ ദൈവം നിയോഗിച്ചത്. ഞാൻ ആ ഉത്തരവാദിത്തം സേവനം പോലെ ഏറ്റെടുക്കുകയാണ്. പിന്നെ കഴിഞ്ഞുകൂടാനുള്ള ശമ്പളവും വേതനവും ഒക്കെ എല്ലാവർക്കും ലഭിക്കണം. അങ്ങനെ ഒരു തത്വത്തിലധിഷ്ഠിതമായ പഴയകാലത്തെ ഡോക്ടർമാരുടെ പിന്മുറക്കാരനായ ഡോക്ടർ ഹാരിസ് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തി. അപ്പൊ അതിനു മുമ്പേ പൊതുരംഗത്ത് നിൽക്കാൻ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക്
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി.
കാട് പിടിച്ച ആ കെട്ടിടം കിടക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം ഈ സി എച്ച് എസ് സിയിൽ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്? അതിനു മുമ്പുള്ള കാലഘട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞു. അഞ്ച് വർഷക്കാലം ശവന്തികുമാരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലും അതിനുശേഷം അഞ്ച് വർഷക്കാലം കൃഷ്ണകുമാറും അൻസാറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളല്ലാതെ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലത്തിനുള്ളിൽ ഈ ആശുപത്രിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നടത്തേണ്ട.
Ayyanikkal Majeed, Kayyalathara Haridas, B Sevanthikumari, K B Harilal, Satheesh Pallembil, K Mohanan, K Shajahan, Sherif Geethanjali, S Geethakumari, Mini Ponnan, H S Jayahari, Tejas Prakash, V N Balakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.